ശിവാനി ഇശല് പൊളിച്ചു അപ്പൊ നമുക്ക് എത്ര മാർക്ക് കൊടുക്കാനോ എന്തായാലും നൂറ് വേണ്ട നൂറ് വേണ്ട അല്ലേ എന്നെ വേണം നൂറ് വേണം ഞാൻ പരീക്ഷിച്ചതാ അതല്ലേ വേണം എന്ന് പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു എന്റെ സ്ഥാനം ഇവിടെ എന്ന് തൊട്ട് എറിമി പറയാണ് നൂറ് കൊടുക്കണെന്ന് ഇവരും രണ്ടുപേരും ഗായും പറയാണ് അപ്പൊ നമ്മള് നൂറ് തരാൻ തയ്യാറാണ് പക്ഷെ തുടക്കത്തിന് ചക്കല ഒരു സ്ലൈറ്റ് ആയിട്ട് പോയി വലിയ കാര്യമില്ല ഓക്കെ അത് പ്രശ്നമില്ല പക്ഷെ നിങ്ങക്ക് തൊണ്ണൂറ്റമ്പത് വേണോ അതോ വേണോ ും ഒരു കേക്ക് വേക്ക് അല്ലേ നിങ്ങൾ ഏത് പലഹാരവും പലഹാരവും അങ്ങനെ കിട്ടത്തില്ല അല്ലേ ഒരെണ്ണാലേ കൊടുക്കത്തുള്ളൂ അല്ലെ അവര് രക്ഷയില്ല അവര് പഠിച്ചു പാഠം പഠിച്ചു മതി അപ്പൊ ചുരുക്കി പറഞ്ഞു പ്ലസ് വൺ ഔട്ട് ഓഫ് ആണി ഒരു മല്ലു സിംഗ് പുകഡേ ആയാലോ ഇനി കേക്കും ചോദിച്ചു പരിസരത്തേക്ക് വരരുത് ഇത് കണ്ണൊക്കെ നിറഞ്ഞ എന്ത് ശിവട്ടി കേട്ടോ പിന്നെ മാർക്കിന്റെ സന്തോഷാടി ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ